നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, brand box fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
Pazhayannur ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരണത്തിനിടെ വാക്കേറ്റവും വാക്കൌട്ടും നടന്ന സംഭവം. പ്രതിപക്ഷ മെമ്പർമാരുടെ ജനാധിപത്യ അവകാശത്തെ ഒരു രീതിയിലും തടസ്സപ്പെടുത്തിയിട്ടില്ല എന്നും കേരള സർക്കാരിന്റെ ഭരണമുരടിപ്പ് പഞ്ചായത്തിന്റെ തലയിൽ കെട്ടിവെക്കുകയാണെന്നും പ്രസിഡന്റ് പി കെ മുരളീധരൻ. തന്റെ സംസാരത്തിൽ അപമാനിച്ചതായി പ്രതിപക്ഷ അംഗങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമ പറയാനും മടിയില്ലെന്നും പ്രസിഡന്റ്.
ഇന്ന് ബഡ്ജറ്റ് അവതരണം കഴിഞ്ഞിട്ട് അതിനെ സംബന്ധിച്ചുള്ള രണ്ട് വിഭാഗത്തിലുള്ള ആളുകളും അനുകൂലിക്കുന്നവരും പ്രതികൂലിക്കുന്നവരും സംസാരിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായി അധ്യക്ഷൻ മറുപടി പ്രസംഗം നടത്തുക എന്നുള്ളത് ഒരു കീഴ്വഴക്കമാണ്. ആ കീഴ്വഴക്കം മാത്രമേ ഞാൻ പാലിച്ചുള്ളൂ. അതില് പ്രതിപക്ഷം പറഞ്ഞിട്ടുള്ള ദുരാരോപണങ്ങൾക്കുള്ള മറുപടി പറഞ്ഞതിൽ അവർ പ്രകോപനം കൊണ്ടതിന് നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ ഒരാളെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല, നാളെയും അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടില്ല. നല്ല പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടിയാണ് നാളിതുവരെ ഈ മൂന്ന് കൊല്ലം വർഷക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിട്ടാണ് പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ നടന്നിട്ടുള്ളത്. ഞങ്ങൾ ഒരു രൂപ പങ്കുവയ്ക്കുകയാണെങ്കിൽ ഇരുപത്തിരണ്ട് ആളുകൾക്ക് ഒരുമിച്ച് കൊടുക്കുന്ന ഒരു പഞ്ചായത്താണ്. ഇടതുപക്ഷം ഭരിക്കുന്ന പല പഞ്ചായത്തുകളിലും ഞങ്ങളുടെ മെമ്പർമാർക്ക് യാതൊന്നും കിട്ടാറില്ല. ഇവിടെ ഒരു പഞ്ചായത്ത് മെമ്പറും അവരെ അവഗണിച്ചു എന്ന് പറയാനുള്ള സാഹചര്യം ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ പറയേണ്ട മറുപടിയിൽ സർക്കാർ ചെയ്യേണ്ട ഉത്തരവാദിത്തങ്ങൾ ഒളിച്ചുകൂടാന്ന് പറഞ്ഞതിന് സർക്കാരിന്റെ ആളുകൾ അവരാണെന്നുള്ള നിലയിൽ അവരെല്ലാവരും കൂടി സംഘടിതമായി നടുത്തളത്തേക്ക് ഇറങ്ങി വന്നതല്ലാതെ പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള പ്രകോപനത്തിനും വഴിയില്ല. അവർ പറഞ്ഞതിനുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി പറഞ്ഞു. ആ മറുപടി പറയേണ്ട രീതിയിൽ പറയാതിരിക്കാൻ പറ്റില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് പെൻഷന്റെ കാര്യം കുടിശ്ശികയായത്. അപ്പൊ ഒരു പതിനെട്ട് മാസത്തെ പഴയ കഥകൾ പറഞ്ഞു, അതിന് മറുപടി പറയേണ്ടി വന്നു. അതുപോലെ ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള പദ്ധതി എന്ന് പറഞ്ഞാൽ സർക്കാരിന്റെ പദ്ധതി അല്ല ഇപ്പൊ അനൗൺസ് ചെയ്തിട്ടുള്ള പദ്ധതി. അഗതി ആശ്രയക്ക് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് കേരള സർക്കാർ പൈസ കൊടുക്കുന്നില്ല. അത് പഞ്ചായത്തുകളിൽ നിന്ന് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ള പൈസ അവിടെ അവരുടെ കെട്ടിടങ്ങൾ വെക്കാനും വീട് വെക്കാനും വീട് പൊളിച്ചു പണിയാനുള്ള പൈസ മാത്രമേ പഞ്ചായത്തിന് അനുവദിക്കൂ. അപ്പൊ കിറ്റുകൾ കൊടുക്കുന്നില്ല വർഷങ്ങളായിട്ട്. അപ്പൊ അത് pazhayannur പഞ്ചായത്തിന് മാത്രം കുഴപ്പമാണെന്ന് പറഞ്ഞ് ഇതേ പ്രതിപക്ഷം ഈ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സമരം ചെയ്തതാണ്. കേരളത്തിൽ എവിടെയും കുടുംബശ്രീ മിഷൻ വഴിക്ക് ഇത് കൊടുക്കുന്നില്ല. അപ്പൊ നമ്മൾ നമ്മുടെ പഞ്ചായത്തില് ഇരുന്നൂറ്റി ചില്ലാനം ആളുകൾ ഇത് മാത്രം കണ്ട് ആശ്രയിക്കുന്ന ആളുകളുണ്ട്. മൂന്ന് പട്ടികജാതി കോളനികളുണ്ട്. അപ്പൊ അവർക്ക് മുഴുവൻ ഈ പദ്ധതിയിൽ പൈസ വഹിക്കാൻ നമുക്ക് കഴിയില്ല. സർക്കാരിന്റെ നോംസ് അനുസരിച്ച് ആ പണം ഇതിന് ഉപയോഗിക്കാൻ കഴിയില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്പോൺസർഷിപ്പിനും സി ആർ പിന്നെ സി ആർ എസിലും ആളുകളെ കണ്ട് പൈസ സംഘടിപ്പിച്ച് അവർക്ക് ഇത് കൊടുക്കുക എന്ന പരിപാടിയാണ്. അത് അംഗീകരിക്കാൻ അവർക്ക് ബുദ്ധിമുട്ടാണ്. സർക്കാരിന്റെ പരിപാടിയല്ല, അവരിപ്പോഴും ധരിച്ചു വെച്ചിരിക്കുന്ന സർക്കാരിന്റെ പരിപാടി സർക്കാരിന്റെ പരിപാടിയല്ല. ദുരിതാശ്വാസ നിധി നടപ്പിലാക്കുന്നുണ്ട്, സർക്കാരിന്റെ പദ്ധതിയല്ല, ഈ പഞ്ചായത്തിന്റെ തനതായ പദ്ധതിയാണ്. മാംഗല്യ നിധി നടത്തുന്നുണ്ട്, അത് സർക്കാരിന്റെ പൈസയല്ല, ഈ പഞ്ചായത്തിന്റെ തനതായിട്ടുള്ള ഞങ്ങളെ ഞങ്ങളുടെ വെൽവിഷേഴ്സിനെ കണ്ട് സംഘടിപ്പിക്കുന്ന പദ്ധതിയാണ്. അപ്പൊ അങ്ങനെ ഒരുപാട് പദ്ധതികൾ സർക്കാർ നടത്തി പരാജയപ്പെട്ട പദ്ധതികൾ അത് തുടർന്ന് നടത്താൻ വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി അവരോടുള്ള പ്രത്യേക താല്പര്യം കണക്കിലാക്കി ചെയ്യുന്നതാണ്. അത് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാതെ സർക്കാരിനെ വിമർശിച്ചു എന്നുള്ള നിലയിൽ അത് പിന്നീട് അത് വ്യക്തിപരമായി ആ പരാമർശത്തിലേക്ക് വന്നതാണ്. ഞാൻ ആരെയും വ്യക്തിപരമായിട്ട് എതിരായിട്ട് പറഞ്ഞിട്ടില്ല. അങ്ങനെ ആർക്കെങ്കിലും തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ ക്ഷമ ചോദിക്കാനും എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ മറ്റ് ആളുകളോട് മോശമായി പെരുമാറുന്ന ഒരു സ്ഥിതിവിശേഷം അങ്ങനെ ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. അവർ പെട്ടെന്ന് പ്രകോപിതരായി. കാരണം മറുപടി കേൾക്കാൻ അവർക്ക് താല്പര്യമില്ലാത്തതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള ചെറിയ പ്രശ്നമേ ഉള്ളൂ. അത് ഞാനിപ്പോഴും അതിനെ കാര്യമായി കണക്കാക്കുന്നില്ല. അത് നേരിട്ട് കാണുമ്പോൾ സൗഹൃദ സംഭാഷണത്തിലൂടെ തീരും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.